നമസ്കാരം, എസ് എച്ച് എൽ പി ന്യൂസിലേക്ക് സ്വാഗതം.
ഈ ആഴ്ചത്തെ പ്രധാന തലക്കെട്ടുകൾ.
കേരള സ്കൂൾ ശാസ്ത്രമേള കിരീടം ചൂടി Ramapuram S H L P school.
ഓർമ്മേനെ വിളയിച്ച സ്കൂൾ കൃഷിത്തോട്ടം, അഭിനന്ദന പ്രവാഹവുമായി പ്രമുഖർ. സ്പെല്ലിംഗ് ബി മത്സരം, വിജ്ഞാനത്തിന്റെ അക്ഷരയുദ്ധം.
മണ്ണിന്റെ മണമറിഞ്ഞ കുട്ടികൾ എസ് എച്ച് എൽ പി സ്കൂളിൽ ഞാറുനടീൽ മഹോത്സവം.
സ്നേഹപ്പൂക്കൾ, സ്കൂളിലെ ആദ്യ വിളവ് പള്ളിയിലും അമ്പലത്തിലും കാഴ്ചവെച്ച എസ് എച്ച് എൽ പി സ്കൂളിലെ കുട്ടികൾ.
കേരള സ്കൂൾ ശാസ്ത്രമേള കിരീടം ചൂടി Ramapuram S H L P school.
Ramapuram sub ജില്ലാ ശാസ്ത്രമേളയിൽ എല്ലാ വിഭാഗങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് S H L P school overall championship കരസ്ഥമാക്കി. വിദ്യാഭ്യാസ ശാസ്ത്ര രംഗത്തെ സ്കൂളിന്റെ അഭിമാന നേട്ടമാണിത്. മോനിപ്പിള്ളി ഹോളിക്രോസ് ഹൈസ്കൂളിൽ വെച്ച് നടന്ന മേളയിൽ സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള പ്രതിഭകളാണ് മാറ്റുരച്ചത്. ശാസ്ത്ര, സാമൂഹ്യ ശാസ്ത്ര, ഗണിത മേളകളിൽ ഓവറോൾ ഫസ്റ്റും പ്രവൃത്തി പരിചയ മേളയിൽ ഓവറോൾ സെക്കൻഡും നേടി നൂറ്റി എഴുപത്തിയെട്ട് പോയിന്റുകളോടെയാണ് എസ് എച്ച് എൽ പി കിരീടം ചൂടിയത്. കുട്ടികളുടെ കഠിനാധ്വാനത്തിന്റെയും അധ്യാപകരുടെ ചിട്ടയായ പരിശീലനത്തിന്റെയും മാതാപിതാക്കളുടെ പിന്തുണയുടെയും ഫലമാണ് ഈ വിജയം. കൂടുതൽ മികവിലേക്ക്, കൂടുതൽ ഉയരങ്ങളിലേക്കുള്ള അതിവേഗ യാത്രയിലാണ് മികവിന്റെ ഈ വിദ്യാലയം. Nivedya Ranjith, S H L P news, Ramapuram.
ഓർമ്മേനെ വിളയിച്ച സ്കൂൾ കൃഷിത്തോട്ടം, അഭിനന്ദന പ്രവാഹവുമായി പ്രമുഖർ.
Ramapuram S H L P സ്കൂളിലെ കുട്ടികളുടെ കൃഷിത്തോട്ടം ശ്രദ്ധ ആകർഷിക്കുന്നു. സ്കൂൾ വളപ്പിൽ കുട്ടികൾ നട്ടു പരിപാലിക്കുന്ന അറുപത്തൊമ്പതിൽ പരം വിളകളാണ് ഒരു നാടിന് തന്നെ മാതൃകയായി നിലകൊള്ളുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നിരവധി പ്രമുഖരാണ് കൃഷിത്തോട്ടം സന്ദർശിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചത്. ബഹുമാനപ്പെട്ട M P Francis George, Jose K Mani M P, M L A Shri Mani C Kappan, B J P ജില്ലാ അധ്യക്ഷൻ ലിജിൻ ലാൽ തുടങ്ങി രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ കൃഷിയിടം സന്ദർശിച്ചു. വിദ്യാർത്ഥികളുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായ ഈ നേട്ടത്തെ എല്ലാവരും അഭിനന്ദിച്ചു. ലയൺസ്, ജെ സി ഐ എന്നീ സംഘടനകളും നാട്ടുകാരും സോഷ്യൽ മീഡിയ രംഗത്തെ പ്രമുഖരും ഉൾപ്പെടെ കുഞ്ഞു കൈകളിൽ വിരിഞ്ഞ ഈ അത്ഭുതം കാണാൻ നിരവധി പേരാണ് ദിവസവും സ്കൂളിലേക്ക് എത്തുന്നത്.
അപ്പോൾ എല്ലാ അർത്ഥത്തിലും വളരെ മാതൃകാപരമായി Ramapuram S H L P S പ്രവർത്തിക്കുന്നു. ഈ രംഗത്ത് പ്രത്യേകിച്ച് കർഷകരും കാർഷിക മേഖലയും സ്നേഹിക്കാൻ, അതിനോട് ചേർന്ന് നിൽക്കാനൊക്കെ നമ്മുടെ പുതിയ തലമുറയെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ നല്ല പ്രവർത്തനത്തിന് ഞാൻ എല്ലാ അഭിനന്ദനങ്ങളും നേരുകയാണ്. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രാർത്ഥിക്കുന്നു.
ഇതുപോലെ കൃഷി ചെയ്ത ഒരു എൽ പി സ്കൂളും ഹൈസ്കൂളും എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന പരിസരത്ത് ഒന്നുമില്ല, ഈ ജില്ലയിലുണ്ടെന്ന് തോന്നുന്നില്ല. അത്ര മനോഹരമായി ചെയ്തിരിക്കുന്നു. പ്രത്യേകിച്ച് സ്കൂളിന്റെ മാനേജ്മെന്റ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള കർഷകർ, ഇതുമായി ബന്ധപ്പെട്ടുള്ള പി ടി എ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുണ്ട്. അപ്പൊ എല്ലാ ആശ്രമവും മിടുക്കന്മാരായി വരണം കേട്ടോ.
ഒരു പത്തോ നൂറോ സ്കൂളുകളിൽ മിനിമം പോയിട്ടുണ്ട്. ഒരു സ്കൂളിലും ചിലതൊക്കെ ചെറിയ തോതിൽ എന്തെങ്കിലും കൃഷി ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നു. ഒരു M L A excellence award ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ ഇവിടുന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ വലിയ ഒരു കാര്യമാണ്. അത് മാതൃകയാക്കേണ്ടതാണ്.
Haridas Nair, S S L P news, Ramapuram.
Spelling bee മത്സരം, വിജ്ഞാനത്തിന്റെ അക്ഷരയുദ്ധം.
സ്പെല്ലിംഗ് ബി മത്സരം, വിജ്ഞാനത്തിന്റെ അക്ഷരയുദ്ധം. വിദ്യാർത്ഥികളുടെ ഭാഷാപരമായ അറിവും ശ്രദ്ധയും പരീക്ഷിക്കുന്നതിനുള്ള സ്പെല്ലിംഗ് ബി മത്സരത്തിന്റെ ഒന്നാം എഡിഷൻ അതീവ ആവേശത്തോടെ സമാപിച്ചു. വാക്കുകളുടെ ലോകത്തെ ഈ അക്ഷരയുദ്ധം വിദ്യാർത്ഥികൾക്ക് ഒരുപോലെ വിജ്ഞാനപ്രദവും ആസ്വാദികരവുമായിരുന്നു. ബഹുമാനപ്പെട്ട M L A Shri Mani C Kappan മത്സരം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെട്ട ഫൈനൽ റൗണ്ട് മത്സരത്തിൽ ക്ലാസ് തലങ്ങളിൽ മത്സരിച്ച് വിജയിച്ച എട്ട് കുട്ടികൾ പങ്കെടുത്തു. നാലാം ക്ലാസ്സിലെ ഐറിൻ മരിയ ഷെർവിൻ ആദ്യ സ്പെൽ ബി ചാമ്പ്യനായി തെരഞ്ഞെടുക്കപ്പെട്ട ക്യാഷ് അവാർഡിന് അർഹയായി. G N Mary Melby, S H L P news, Ramapuram. മണ്ണിന്റെ മണമറിഞ്ഞ കുട്ടികൾ എസ് എച്ച് എൽ പി സ്കൂളിൽ ഞാറുനടീൽ മഹോത്സവം.
മണ്ണിന്റെ മണമറിഞ്ഞ് കുട്ടികൾ. രാമപുരം എസ് എച്ച് എൽ പി സ്കൂളിൽ ഞാറുനടീൽ മഹോത്സവം. സ്കൂൾ വളപ്പിലൊരുക്കിയ പാടത്തു നടന്ന ഞാറുനടീൽ പരിപാടി വിദ്യാർത്ഥികൾക്ക് വേറിട്ട ഒരനുഭവമായി. കൃഷിയിലൂടെ ഭക്ഷ്യസുരക്ഷ എന്ന സന്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഞാറുനടീൽ സ്കൂളിൽ ഒരു ആഘോഷമാക്കി മാറ്റിയത്. ഉഴവൂർ block panchayat vice president doctor Sindhumol Jacob ഞാറുനടീൽ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ ഏറെ ആവേശത്തോടെയാണ് ചെളിയിലിറങ്ങി ഞാറുനടുന്നതിൽ പങ്കെടുത്തത്. വിളവെടുപ്പ് വരെയുള്ള തുടർ പ്രവർത്തനങ്ങളിലും തങ്ങൾ സജീവമായി പങ്കുചേരുമെന്ന് വിദ്യാർത്ഥികൾ അറിയിച്ചു. കൃഷിയറിവുകൾക്ക് പുതിയ പാഠമൊരുക്കിയ ഈ പരിപാടിക്ക് രക്ഷിതാക്കളും അധ്യാപകരും മികച്ച പിന്തുണ നൽകി. Rosemary Thomas, S H L P news, Ramapuram.
സ്നേഹപ്പൂക്കൾ. സ്കൂളിലെ ആദ്യ വിളവ് പള്ളിയിലും അമ്പലത്തിലും കാഴ്ചവെച്ച് എസ് എച്ച് എൽ പി സ്കൂളിലെ കുട്ടികൾ.
സ്കൂൾ അങ്കണത്തിൽ നട്ടുവളർത്തിയ പുഷ്പങ്ങളുടെ വിളവെടുപ്പാണ് രാമപുരം എസ് എച്ച് എൽ പി സ്കൂളിൽ നടന്നത്. ആദ്യമായി ലഭിച്ച പുഷ്പങ്ങളെ രാമപുരം പള്ളിയിലെ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ കബറിടത്തിലും രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും അർപ്പിച്ച് വിളവെടുപ്പിന് തുടക്കമിട്ടിരിക്കുകയാണ് എൽ പി സ്കൂൾ കുട്ടികൾ.
ആദ്യമായി വിരിയുന്ന പൂക്കൾ താങ്കളുടെ ആരാധനാലയങ്ങളിലും സമർപ്പിക്കണം എന്ന ചിന്തയാണ് പുഷ്പങ്ങൾ പള്ളിയിലും അമ്പലത്തിലും അർപ്പിച്ചതിന് കാരണമായത്. കാർഷിക സംബന്ധമായി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു വരുന്ന മികച്ച ഹരിത വിദ്യാലയം കൂടിയാണ് S H L P school. Gauri Harish, S H L P news, Ramapuram.
വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച പുതിയ കുട്ടി വാർത്തകളുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.